ഇപ്പോൾ മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് പോകുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. കാരണം നമ്മൾ ഇന്നലെ മുഴപ്പിലങ്ങാട് ബീച്ച് കാണാൻ വേണ്ടി ഒന്ന് പോയി കേട്ടോ. അപ്പം ഉണ്ടായ ഒരു അനുഭവമാണ്. കാരണം നമ്മുടെ മെയിൻ ഹൈവേയിൽ നിന്ന് 2-3 എൻട്രൻസ് തന്നെയുണ്ട് നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ചിലേക്കുള്ളത്. പക്ഷേ എല്ലായിടത്തും ഒരുപോലെ ബ്ലോക്കായിട്ടാണുള്ളത്. കാരണം അത്രക്കും ആൾക്കാരാണ് നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് ഒഴുകുന്നത്. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂറോളം ബ്ലോക്കിൽ അവിടെ തന്നെ നിന്ന് ഉരുട്ടി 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 കളിച്ച് എന്നിട്ടാണ് നമ്മുടെ റെയിൽവേ ഒക്കെ ഒന്ന് ക്രോസ് ചെയ്ത് പോയത് കേട്ടോ. അപ്പം എത്തിയത് നമ്മൾ ഈ കറക്റ്റ് എന്താ പറയുക, ഇപ്പോൾ പുതിയ നവീകരിച്ച ആ ഒരു പാർക്കിലേക്ക് അവിടെയൊക്കെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പം അവിടെ എത്തുമ്പം നമുക്ക് എൻട്രി പാസ്സായിട്ട് 20 റുപ്പീസ് വരുന്നുണ്ട്. പക്ഷെ അവിടെ എത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഒരു 5:30-ഓട് കൂടി നമുക്ക് ബീച്ചിലെത്തണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയത്. പക്ഷേ അവിടെ ഒരു 6:30 ആയപ്പോഴാണ് നമ്മൾ എത്തിയത്. കാരണം ഇപ്പം പ്രത്യേകിച്ചും കുറച്ചും കൂടി ഡേ ലൈറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു പകലുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടി. നന്നായിട്ട് എന്ന് വെച്ചാൽ അത്രയും അവിടെ ആയാലും ഭയങ്കര ട്രാഫിക്കായിരുന്നു. പക്ഷേ ഇത്രയും വിശാലമായൊരു എന്താ പറയണ്ടേ കടൽ തീരം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പാർക്ക് ചെയ്യാനൊന്നും വണ്ടി പാർക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് വന്നില്ല. കാരണം അവിടെ അങ്ങനെ ആയിരത്തോളം വണ്ടികളാണ് ആ ഒരു ഡ്രൈവിംഗ് ബീച്ച്, നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ നമ്മളെ മുഴപ്പിലങ്ങാട് ബീച്ചിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലത്തെ ഒരു അവസ്ഥയാണിത് കേട്ടോ. അപ്പോൾ അവിടെ പോകുന്നവർ ശ്രദ്ധിക്കുക, ഒന്നും കൂടി നേരത്തെ ഇറങ്ങിക്കോളുക വീട്ടിൽ നിന്ന്, എന്നാലേ നമുക്ക് ഉദ്ദേശിച്ച പോലെ അവിടെ എത്താനാവുള്ളൂ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് ഒരു ഈവനിങ്ങിൽ പോയാൽ ഡേ ലൈറ്റിലും അതുപോലെ നൈറ്റിലെ വ്യൂസൊക്കെ കിട്ടുമെന്നാണ്. അപ്പം നമ്മൾ ഈ സന്ധ്യയായി വരുമ്പം തന്നെ അവിടുത്തെ ലൈറ്റ്സ് എല്ലാം കത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ എന്താ പറയുക, ബീച്ചിലേക്ക് ഇറങ്ങി ബീച്ചിൽ വെള്ളത്തിലും ഒക്കെ ഇറങ്ങി കളിക്കുക ചെയ്തത്. രണ്ടും രണ്ട് സൈഡാണ്, വെച്ചാൽ ഒരുമിച്ച് കാണുമെങ്കിലും നമുക്ക് ആ മുകളിലുള്ള ആ ഒരു പാർക്കിലേക്ക് കയറാൻ വേണ്ടിയിട്ട്, ആ ഒരു ഏരിയയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് കുറച്ച് ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് ദൂരം നടന്നിട്ടായാലും അല്ലെ വണ്ടിയിലായാലും വന്നിട്ട് വേണം നമുക്ക് കയറാൻ. കാരണം അത്രയ്ക്ക് ഏരിയ നമുക്കിവിടെ നല്ല അടിപൊളിയായിട്ട് നവീകരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത്രയും എന്താ പറയണ്ടേ, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ വന്ന് കണ്ടത് നമുക്ക് വളരെയേറെ എന്താ പറയുക, അത്രയ്ക്ക് സന്തോഷമുണ്ട്. കാരണം അതിൻ്റെ എല്ലാ ഫുൾഫില്ലും നമുക്ക് കാണാൻ പറ്റി. കാരണം ഡേ ലൈറ്റിലുള്ള വ്യൂസും അതുപോലെ നൈറ്റിലുള്ള ലൈറ്റനിങ്ങിൻ്റെ വ്യൂസൊക്കെ അത്രയും അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ വണ്ടികളെന്ന് പറഞ്ഞാൽ ഇതാ നോക്കി എൻ്റെ പുറകിൽ തെരുതെര തെരുതെര വണ്ടികളാണ്, ഫുള്ള് വണ്ടികളാണ്, അത്രയും വണ്ടി. അതുകൊണ്ട് അവിടെ നിന്നൊരു പേടിയെന്ന് വെച്ചാൽ നമ്മൾ ഈ കടലിൽ കളിക്കുന്ന പോലെ കളിക്കാനൊരു പേടിയുണ്ട്. കാരണം കുറേ പേരൊക്കെ ഈ നമ്മുടെ ഉപ്പ് വെള്ളത്തിൽ, ഈ കടൽ വെള്ളത്തിൽ വണ്ടിയൊക്കെ ഓടിച്ചിട്ട് നാശകോശമാക്കുന്നുണ്ട്. കാരണം ഈ ഇത് പ്രത്യേകം പോകുന്നവരും ശ്രദ്ധിക്കുക കേട്ടോ. ദയവേത് നിങ്ങൾ നിങ്ങളുടെ വാഹനങ്ങളൊന്നും ഈ ഒരു കടൽ വെള്ളത്തിൽ ഇറക്കിയിട്ട് അത് നശിപ്പിച്ച് കളയരുത്. കാരണം അത് പിന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുക. അപ്പം നമ്മൾ അതിന് ശേഷം എന്താ പറയുക, സന്ധ്യയ്ക്കായി കഴിഞ്ഞ് ഇരുടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ പാർക്കിലേക്ക് കയറി കേട്ടോ. അപ്പോൾ പാർക്കിൽ നിന്ന് നോക്കിയാൽ ഇതാ കടൽ കാണുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ അവിടെ നിന്ന് സൺസെറ്റും കാര്യങ്ങളും കടലൊക്കെ ആസ്വദിക്കാം. എനിക്ക് തോന്നിയൊരു ഒപ്പീനിയൻ, നമുക്ക് ഈ ഒരു ഈവനിങ് ടൈമിൽ അത്രയും പൊളിയായിരിക്കും അവിടെ പോയാൽ. പക്ഷേ ഈ ഉച്ച ടൈമിലെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബീച്ചിൽ പോയാൽ എന്തുണ്ടാവും, നല്ല വെയിലുണ്ടാവും. അതുപോലെ ആ പാർക്കിൽ നല്ല വെയിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ ചൂടും കല്ലിൻ്റെ ചൂടും ഒക്കെ ഉണ്ടാവും നല്ല. അപ്പം ഉച്ചയ്ക്കൊരു ബുദ്ധിമുട്ടായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷേ അതുപോലെ ഈ പാർക്കിൻ്റെ ഉള്ളിൽ ഒരുപാട് പച്ച, എന്താ പറയുക, പച്ച വിരിച്ച സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ ഇരിക്കാൻ നല്ല സുഖം കേട്ടോ. അതുപോലെ ഇരിക്കാൻ കണ്ടോ, ഇതുപോലെ സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്, സീറ്റുകളുണ്ട്. അതുപോലെ എന്താ പറയുക, ചെമ്പകവും വേറെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ നട്ടിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. അതൊക്കെ ഒന്നും കൂടി വളർന്ന് വലുതായി വരുമ്പം സൂപ്പറായിരിക്കും. അതുപോലെ നമുക്ക് ഇരുന്ന് ഇരുന്ന് സംസാരിക്കാനും ഒരു ഫാമിലിയായിട്ട് കുറച്ച് നേരം വട്ടത്തിലിരുന്നൊന്ന് എന്താ പറയുക, ഒരു എല്ലാം ഒന്നും മറന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമായിട്ട് ഇപ്പം മാറിയിട്ടുണ്ട് നമ്മളെ മുഴപ്പിലങ്ങാട് ബീച്ച്. അതുപോലെ നിലവിലിപ്പം പാർക്കിൻ്റെ ഉള്ളിൽ ഷോപ്പുകളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ബിൽഡിങ്സ് കാണുന്നുണ്ട്. അത് ഷോപ്പായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുപോലെ പിന്നെ ഫുഡ് ഐറ്റംസ് ആയിട്ട് ഐസ്ക്രീമും കടല അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് കണ്ടത്. നമ്മുടെ ബീച്ച് സൈഡിലാണത് കണ്ടത്. അല്ലാണ്ട് ഹെവി ഫുഡും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഒരു ചായ കുടിക്കാമെന്ന് വെച്ചാൽ കണ്ടിട്ടില്ല, ഇനി കാണാനായിട്ടായിരിക്കാം. അതുപോലെ തന്നെ എന്താ പറയണ്ടേ, നമ്മൾ തിരിച്ചു പോകുമ്പോൾ അതും എന്താ പറയണ്ടേ, ട്രാഫിക് എന്ന് പറഞ്ഞാൽ അത്രയും ട്രാഫിക്കാണ്. തിരിച്ചു പോകുമ്പം ഇതുപോലെ നമ്മൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ പോയത്. അപ്പം അതൊക്കെ കണക്ക് കൂട്ടിയിട്ട് നമ്മൾ ലാസ്റ്റ് വീട്ടിലെത്തിയത് തന്നെ ഏകദേശം 12 മണിയായി വീട്ടിലെത്തുമ്പോൾ. ഓക്കെ, അപ്പോൾ അതൊക്കെ കണക്ക് കൂട്ടിയിട്ട് വേണം എല്ലാവരും പോകാൻ. എല്ലാവരും ഒന്ന് പോയിട്ട് കാണണം. Okay, bye, see you.